നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പവൻ സ്വർണം, ഒരു നെക്ലസ് സമ്മാനമായി ലഭിക്കാനുള്ള ഒരു കാര്യം ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെയധികം ആശ്വാസം നിറഞ്ഞൊരു കാര്യം അബുദാബിയിൽ നിന്ന് വന്നിരിക്കുന്നത് പറയട്ടെ. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ള, അതും ഈ മേഖലയിൽ കഴിയുമ്പോൾ കൂടുതലും ഇന്ത്യക്കാരാണല്ലോ, നമുക്ക് കൂടുതൽ നല്ല തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് എയർ ടാക്സി. ഈ ഫ്ലൈയിങ് ടാക്സി ഉണ്ടല്ലോ, അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അമേരിക്കൻ കമ്പനിയായ ആർച്ചർ അബുദാബിയിൽ കൊണ്ടുവരാൻ പോകുന്നു എന്ന തീരുമാനം ദാ ഏപ്രിൽ ഇരുപത്തഞ്ചായി ഇന്ന് വന്നിരിക്കുകയാണ്. അവർ തന്നെ പറയുന്നു, അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ ഡിസൈൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അസംബ്ലിങ് എല്ലാമായിട്ട് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇതാ അബുദാബി കേന്ദ്രമാക്കിക്കൊണ്ട് യു എ ഇയിൽ വരാൻ പോവുകയാണെന്ന്. നമ്മുടെ ചെറുപ്പക്കാർ ഈ കാർ നിർമ്മാണ മേഖലയിൽ എന്തെങ്കിലുമൊക്കെ പരിചയമുള്ളവർ, അത് പഠിച്ചവർ നോക്കിയിരിക്കണം അടുത്ത അപ്ഡേറ്റുകൾക്ക് വേണ്ടി. ആർച്ചർ എന്ന കമ്പനി പരസ്യപ്പെടുത്തും, തൊഴിലവസരമുണ്ടാകും എന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ തന്നെ എയർ ടാക്സികൾ അബുദാബിയിൽ ഫ്ലൈയിങ് തുടങ്ങും എന്ന കാര്യം നേരത്തെ തീരുമാനിച്ചതാണ്. അതിൻ്റെ അനുമതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു മാറ്റത്തിന് വിധേയമാകുമ്പോൾ നമ്മുടെ ആളുകൾക്കും തൊഴിൽ കിട്ടാൻ വേണ്ടി ഇപ്പോഴേ ജാഗ്രത പാലിച്ചിരിക്കാൻ, കരുതിയിരിക്കാൻ വേണ്ടപ്പെട്ടവരെ ഈ വീഡിയോ അറിയിക്കണം, സജ്ജരായിരിക്കാൻ പറയുകയും വേണം. ഈ യു എ കഴിയുമ്പോൾ മലയാളികൾക്ക് മൊത്തം അഭിമാനിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം സൂചിപ്പിക്കട്ടെ. കൽബയിൽ ഈ കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കത്തിൽ പതിനാറാം തീയതി അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു സ്വദേശി ജാസിം അൽസാബി അദ്ദേഹത്തിൻ്റെ പിക്കപ്പുമായിട്ട് ഇങ്ങനെ ഒഴുകി വെള്ളത്തിലേക്ക് പോകുന്ന സമയത്ത് മൂന്ന് മലയാളികൾ ചാടി വീണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുത്തു. അദ്ദേഹം പറയുന്നു, എൻ്റെ വീട്ടിലെ അംഗങ്ങളാണ് ഈ മലയാളികൾ എന്ന് പറഞ്ഞവരെ വീട്ടിലേക്ക് ചായ കുടിക്കാൻ വിളിക്കുകയും നല്ല വാക്കുകൊണ്ട് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ മലയാളികളുടെ പേരും ചിത്രമൊക്കെ ദാ ഈ ഫോട്ടോയിലുണ്ട്, നിങ്ങളൊന്ന് അറിയണം. കൽബയിൽ ഗ്യാരേജ് നടത്തുന്ന മുഹമ്മദ് റിയാസ്, അവിടെ തന്നെ ജോലി ചെയ്യുന്ന ഉമറുൽ ഫാറൂഖ്, കൽബയിലെ ഇന്ത്യൻ സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തുന്ന അഡ്മിനായിട്ട് ജോലി ചെയ്യുന്ന കാവുംപുറത്തെ നൂറുദ്ദീൻ, ഈ മൂന്ന് പേരാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുത്തത്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒപ്പമുള്ള ബാബുരാജും ജോബിയുമൊക്കെ കൂടെ പോവുകയും ജാസിം അൽ സാബിയുടെ ആതിഥേയത്വം സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് മലയാളികൾക്ക് ഇനി എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ഈ ഭൂമികയിൽ കഴിയാൻ പറ്റും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായി നമ്മൾ സ്വീകരിക്കണം. ഈ മലയാളികൾ അവരുടെ ജീവൻ പണയപ്പെടുത്തിയിട്ട് ഈ അറബിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയവരെ ഞങ്ങളും ആദരിക്കുന്നു, സല്യൂട്ട് ചെയ്യുന്നു. ഇന്നൊരു പവൻ സ്വർണം, ഒരു പവൻ്റെ നെക്ലസ് ദായി ചിത്രത്തിൽ കാണുന്നത് സമ്മാനമായിട്ട് കിട്ടുമെന്ന് ആദ്യം പറഞ്ഞല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമാണ്. അതിൻ്റെ കാര്യം അറിയുമ്പോൾ നമുക്ക് തമ്മിൽ സന്തോഷിക്കാനുള്ള, അഭിമാനിക്കാനുള്ള ഒരു വകയുണ്ട്. ഈ പ്രോഗ്രാം ദുബായ് വാർത്തയുടെ നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ ആരംഭിച്ചതാണ്. ഇടതടവില്ലാതെ ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡുകൾ ഇതാ ഈ മാസാവസാനം പൂർത്തിയാക്കാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷ സൂചകമായി താസി മാനേജ്മെൻറ്റ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് നല്ല വിലപിടിപ്പുള്ള, നല്ല ഡിസൈനുള്ള, ആരും കണ്ടാൽ കൊതിക്കുന്ന ഈ നെക്ലസ് ഞങ്ങൾ സമ്മാനമായി തരാം, പ്രേക്ഷകരിൽ അർഹതപ്പെട്ട ഒരാൾക്ക് അത് കിട്ടിക്കോട്ടെ എന്ന്. ഏതായാലും വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വീഡിയോ കാണുന്നവർ ഇതിന് Instagram ഇലും Facebook ഇലും യൂട്യൂബിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ Tazi gold and diamonds Dubai, Tazi gold and diamonds Dubai എന്ന് അക്ഷരത്തെറ്റ് കൂടാതെ നിങ്ങൾ കമൻറ്റിലേക്കിടൂ. നിങ്ങൾക്കൊരു പക്ഷേ ഈ വളരെയധികം വില പിടിച്ചിരിക്കുന്ന സമയമാണ് സ്വർണത്തിന്, റെക്കോർഡ് വില കയറ്റത്തിൽ നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഒരു പവൻ്റെ ഇങ്ങനെ ഒരു നെക്ലസ്, മനോഹരമായ നെക്ലസ് സ്വർണ്ണ സമ്മാനം കിട്ടുക എന്ന് വെച്ചാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് Dubai എന്ന് കമൻറ്റ് ബോക്സിലിടൂ. അതുപോലെ ഞങ്ങളുടെ പ്രായോജകരായ താസി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യം, രണ്ട് ലക്ഷം രൂപ സമ്മാനമായി കിട്ടുന്ന ദുബായ് വാർത്തയുമായി സഹകരിച്ചുള്ള പദ്ധതിയുണ്ടല്ലോ, അതിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. Dubai ഗോൾഡ് സൂക്കിനടുത്ത് ഗോൾഡ് ലാൻഡിൽ താസിയുടെ ഔട്ട്ലെറ്റിൽ പോയി നിങ്ങൾ ഒരു ഗ്രാം വാങ്ങിയാലും മതി. എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് ആ ബില്ല് ഈ പറയുന്ന ഇതിലെഴുതി കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലിട്ടാൽ നിങ്ങളെ തേടി വരുന്ന ഭാഗ്യം പത്തായിരം, പതിനയ്യായിരം, ഇരുപത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം രൂപ എന്നിങ്ങനെ രണ്ട് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസാണ്. ക്യാഷായിട്ട് നമ്മൾ പറയുന്ന അക്കൗണ്ടിലേക്ക് അയച്ചു തരും. ഇതാണ് സമ്മാനം. ഇത്രയും പേർക്ക് അവസരം കിട്ടുമ്പോൾ ബമ്പർ ഒരു ലക്ഷം, എല്ലാവർക്കും കൂടെ രണ്ട് ലക്ഷം രൂപ സമ്മാനം കിട്ടാൻ നിങ്ങൾ ഇന്ന് തന്നെ അവസരം പ്രയോജനപ്പെടുത്തൂ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഈ ഒരു പ്രൊമോഷൻ, ഈ ഒരു പ്രത്യേക ദുബായ് വാർത്ത താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാക്കേജ് നിലവിലുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും വേഗം താസി ഗോൾഡ് ചെല്ലണം. ഇന്ന് ഗോൾഡ് റേറ്റിൽ ഭാഗ്യത്തിന് ഒരു ദർഹം ഒരു ഗ്രാമിന് എന്ന രൂപത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന കാര്യം കൂടെ ഒന്ന് തിരിച്ചറിയണം. ഏതായാലും സ്വർണം ഒരു ഗ്രാം ആവട്ടെ ഒരു കിലോ ആവട്ടെ സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപമാണ് എന്ന് ഇത്രയും നൂറ്റാണ്ടുകളായി തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ സമ്മാനം കിട്ടാനും കൂടി അർഹത ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നേരെ ഗോൾഡ് ലാൻഡിലെ താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പോയിട്ട് ചെറുതെങ്കിലും ഒരു സ്വർണം വാങ്ങൂ. മാത്രമല്ല പണിക്കുറവും ഒരുപാട് ആനുകൂല്യങ്ങളും അവിടുത്തെ സ്റ്റാഫിൻ്റെ സർവീസ് ഇപ്പോൾ ലോകോത്തര നിലവാരം പുലർത്തുമെന്ന് എല്ലാവരും പറയുന്ന കാര്യമാണ്. അതുപോലെ പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന വെറൈറ്റി ആഭരണങ്ങൾ അവരുടെ ശക്തിയാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. Dubai ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആളുകൾക്ക് മഴ കാരണം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാകണം ഒരാഴ്ചയും കൂടി ദീർഘിപ്പിച്ചു. മാത്രമല്ല, ഇപ്പോൾ ചൂട് ഇനിയും വന്നിട്ടില്ലല്ലോ ദുബായിൽ. സാധാരണ ഏപ്രിൽ അവസാനം എന്നൊക്കെ വെച്ചാൽ നല്ല ചൂടാവേണ്ട സമയമാണ്. ഇതിപ്പോൾ മെയ് അഞ്ച് വരെ ഗ്ലോബൽ വില്ലേജ് തുറന്നു പ്രവർത്തിക്കും എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ഗൾഫിലെല്ലാ മലയാളികൾക്കും ദുഃഖം പകരുന്നൊരു കാര്യം ഇന്ന് ഉച്ചതിരിഞ്ഞ് വന്ന വാർത്ത. ഒമാനിൽ നിന്ന് നെസുവ ആശുപത്രിയുടെ മുന്നിൽ വെച്ച് റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന അഞ്ച് പേർ, അഞ്ച് പേരും നഴ്സുമാരാണ്. അവർക്കിടയിലേക്കൊരു വാഹനം നിയന്ത്രണം തെറ്റി വന്നിടിച്ച് രണ്ട് മലയാളി നഴ്സുമാരടക്കം മൂന്ന് നഴ്സുമാർ മരണമടഞ്ഞു. രണ്ട് മലയാളി നഴ്സുമാർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. മാജിദയും നദീറയും ഈ രണ്ട് മാലാഖമാരും നഴ്സുമാരും നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. മാജിദയുടെ ഭർത്താവ് നാളെ രാവിലെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തും എന്നറിയിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ കുടുംബക്കാർ കാര്യങ്ങൾ അറിഞ്ഞു വരുന്നതേയുള്ളൂ. അതുപോലെ രണ്ടു പേർക്ക് പരിക്ക് പറ്റിയത് ഒന്ന് മാളു, ഒന്ന് ഷെർലി. അവരുടെ പരിക്ക് പെട്ടെന്ന് ഭേദമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം ഞങ്ങളും പങ്കുചേരുകയാണ്. മൂന്നാമത്തെയാൾ ഈജിപ്ഷ്യൻ നഴ്സാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഷാർജയിൽ ഇനി ക്ലാസ്സുകൾ സ്കൂളിൽ തന്നെ പോയി പഠിക്കാം. മഴയുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തി ഒമ്പത് മുതൽ ക്ലാസ്സിൽ തന്നെ പോയി പഠിക്കണം. ഹൈബ്രിഡ് അല്ല, ഓൺലൈൻ അല്ല എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അതോറിറ്റി ഇപ്പോൾ പത്രക്കുറിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഒരു പവൻ സ്വർണ്ണ നെക്ലസ് താസി ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്ന് സമ്മാനമായി കിട്ടാൻ വേണ്ടി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ ചെയ്യേണ്ടത് ദുബായ് വാർത്തയുടെ ആയിരത്തി അഞ്ഞൂറാം എപ്പിസോഡ് നൈറ്റ് അപ്ഡേറ്റ്സ് ദാ ഈ ആഴ്ചയുടെ അവസാനം അല്ലെങ്കിൽ ഈ മാസാവസാനം ആകുന്ന സാഹചര്യത്തിൽ താസി നൽകുന്ന ഇത്രയും വിലപിടിപ്പുള്ള ഈ സമ്മാനം സ്വന്തമാക്കാൻ നിങ്ങൾ താസി ഗോൾഡൻ ഡയമണ്ട്സ് ദുബായ് എന്ന് കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ മാത്രം മതി. അത് യൂട്യൂബിലും ഇടാം, അതല്ല ഇൻസ്റ്റയിൽ മാത്രമാണെങ്കിൽ അങ്ങനെ, അതല്ല ഫേസ്ബുക്കിലാണെങ്കിൽ ഇങ്ങനെ, എങ്ങനെയാണെങ്കിലും താസി ഗോൾഡൻ ഡയമണ്ട്സ് ദുബായ് എന്ന് എഴുതിയിടുക. നിങ്ങൾക്ക് ആ സമ്മാനം കിട്ടിയാൽ ഞങ്ങൾ കൃതാർത്ഥരായി. ഒരാളുടെ സമ്മാനം അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. ദുബായ് വാർത്തയുടെ ഏപ്രിൽ ഇരുപത്തിയഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.